ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം നമ്മുടെ മുഖം കാണാൻ വേണ്ടി ഒരു കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു. കണ്ണാടിയുടെ മുമ്പിൽ നിന്നാൽ നമ്മുടെ ഛായ അതിൽ പ്രതിഫലിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്രകാരം നമ്മുടെ മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്. അത് ആത്മാവിന്റെ നേരെ ആ മനസ്സാകുന്ന കണ്ണാടി തിരിച്ചു വെച്ചാൽ അതിൽ ആത്മാവ് അല്ലെങ്കിൽ ഈശ്വരൻ പ്രതിഫലിക്കും. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് പോലെ മനസ്സാകുന്ന കണ്ണാടിയിൽ പ്രതിഫലിക്കും. ഒരു കവി പറയുന്നത് നോക്കുക. കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ അപ്പോൾ മുഖത്തിനെ കണ്ടുകൊള്ളാം. അപ്രകാരം മനസ്സാത്മാവിൻ നേർവെച്ചാൽ ചിൽപ്രഭ കണ്ടിടാമെന്നറിയൂ. എത്ര ലളിതമായിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ, കണ്ണാടി നമ്മുടെ മുഖത്തിന്റെ നേരെ വെച്ചാൽ നമ്മുടെ മുഖം ആ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നു. കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ എപ്പുമാനും തൻ മുഖം കാണാം. കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ അപ്പോൾ മുഖത്തിനെ കണ്ടുകൊള്ളും. കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ അപ്പോൾ മുഖത്തിനെ കണ്ടുകൊള്ളാം. അപ്രകാരം മനസ്സാത്മാവിൻ നേർവെച്ചാൽ ചിൽപ്രഭ കണ്ടിടാം എന്നറിയൂ. നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് ഇവിടെ വ്യക്തമായി ഉദാഹരണ സഹിതം വിവരിക്കുന്നു. ഒരു കണ്ണാടിയുടെ നേരെ നാം നേരെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഛായ അതിൽ പതിയുന്നത് പോലെ ആത്മാവിന്റെ നേരെ നമ്മുടെ മനസ്സിനെ വയ്ക്കുകയാണെങ്കിൽ ആത്മസ്വരൂപം നമ്മുടെ മനസ്സിൽ പ്രതിഫലിക്കും. ഇതെത്ര ലളിതമായ ഉദാഹരണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നു. ഇതിനെ നിരന്തരം നമ്മൾ മനനം ചെയ്ത് നമ്മുടെ മനസ്സിനെ നിരന്തരം ആത്മോന്മുഖമായി വയ്ക്കാനുള്ള ഒരഭ്യാസം നമുക്കുണ്ടാവണം. അത് പ്രയത്നം കൂടാതെ മനസ്സെപ്പോഴും ആത്മോന്മുഖമായി തിരിയുന്നത് തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്.
അല്ലാതെ ഇരിക്കുന്നതോ കണ്ണ് മേലോട്ടാക്കുന്നതോ അല്ല ധ്യാനം. യത്നം ചെയ്യുന്നത് ധ്യാനമല്ല. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ കഴിയുന്നതാണ് ധ്യാനം. അതുപോലെ നമ്മുടെ മനസ്സ് എല്ലാ ചിന്തകളും വിട്ട് നിശ്ചലാവസ്ഥയെ പ്രാപിക്കുമ്പോഴാണ് ധ്യാനം എന്ന് പറയുന്നത്. മനസ്സിൻ്റെ ചാഞ്ചല്യം നിന്ന് കഴിയുമ്പോൾ അത് നിശ്ചലമാകും. നിശ്ചലമായ മനസ്സാണ് ബോധം എന്ന് പറയുന്നത്. ആ ബോധത്തിലെ സർവമാലിന്യങ്ങളും നീങ്ങിക്കഴിയുമ്പോൾ അത് ആത്മസ്വരൂപമായി മാറുന്നു, ഈശ്വരസ്വരൂപമായി മാറുന്നു. അപ്പോൾ ഈശ്വരനിൽ മാലിന്യം വന്നു ചേരുമ്പോൾ ബുദ്ധിയായും ബുദ്ധിയിലെ മാലിന്യങ്ങൾ മനസ്സായി രൂപാന്തരപ്പെട്ട് മനസ്സിലും പ്രതിഫലിക്കുന്നു. ആ മാലിന്യങ്ങൾ നിറഞ്ഞ, അതായത് വാസനകൾ നിറഞ്ഞ മനസ്സാണ് ഇന്ദ്രിയങ്ങളിൽ കൂടി ഈ ലോകത്തെ കാണുന്നത്. അതുകൊണ്ട് ലോകത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി കാണാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ ഭാവനയ്ക്കനുസരിച്ച ഒരു പ്രപഞ്ചത്തെയാണ് നാം കാണുന്നതും കേൾക്കുന്നതും ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്നതെല്ലാം തന്നെ. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ തനിഭാവം കാണണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങി അത് നിർമ്മലമാകണം. അത് നിർമ്മലമായി കഴിയുമ്പോൾ പിന്നീട് ഇന്ദ്രിയദ്വാരാ ബഹിർഗമിക്കുമ്പോൾ അവ ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി എന്ന് കാണാം. ഭാഗവതത്തിൽ വത്സസ്ഥേയം എന്ന ഒരു ഭാഗമുണ്ട്. ഗോപന്മാരും കുട്ടികളും കൃഷ്ണനും കൂടെ കാലികളെ മേയ്ക്കാൻ വേണ്ടി കാട്ടിൽ ചെന്നു. കുട്ടികളുടെ വിഹാരരംഗം കണ്ടപ്പോൾ ബ്രഹ്മാവിനൊരു കുസൃതി തോന്നി. മഹാവിഷ്ണു കൃഷ്ണനായി വിഹരിക്കുന്നുവെങ്കിൽ അതിൻ്റെ മഹിമയൊന്ന് കാണാലോ എന്നറിയാൻ വേണ്ടി ആ പശുക്കുട്ടികളെ എല്ലാം മറച്ചു വെച്ചു. കുട്ടികൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച് നോക്കുമ്പോൾ പശുക്കളെ കാണാനില്ല. അപ്പോൾ കൃഷ്ണൻ തെല്ലൊന്ന് ആലോചനയോടുകൂടി ബ്രഹ്മദേവൻ്റെ കളി മനസ്സിലാക്കി, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കൂ, ഞാൻ പശുക്കുട്ടികളെയൊക്കെ തിരഞ്ഞ് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കുട്ടികളിൽ നിന്ന് കൃഷ്ണൻ പശുക്കളെ തിരഞ്ഞു പോയപ്പോൾ കുട്ടികളെയും മറിച്ചു. കൃഷ്ണൻ പശുക്കളെ കാണാതെ കുട്ടികളുടെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പോഴേക്കും കുട്ടികളെ ഒറ്റൊന്നിനെയും കാണാനില്ല, താൻ മാത്രമുണ്ട്. ആ വൃന്ദാവനത്തിൽ കൃഷ്ണൻ ഓരോ പശുക്കളെയും തൻ്റെ കൂട്ടുകാരെയും വിളിച്ച് നടക്കുമ്പോൾ ബ്രഹ്മദേവൻ കുസൃതിയോടുകൂടി ഭൂമിയിലേക്കൊന്ന് നോക്കി.
അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കൃഷ്ണൻ തന്റെ യോഗശക്തി കൊണ്ട് ആ ഗോപക്കുട്ടികളെയും പശുക്കളെയും എപ്രകാരമായിരുന്നുവോ അപ്രകാരം സൃഷ്ടിച്ചു. സൃഷ്ടിച്ച ശേഷം ഗോകുലത്തിലേക്ക് തിരിച്ചുപോയി. ഒരമ്മയ്ക്കും ആ തന്റെ കുട്ടിയെയോ പശുക്കളെയോ കൃത്രിമമാണ് എന്ന് ബോധ്യം വന്നില്ല എന്നാണ്. അങ്ങനെയുള്ള ബ്രഹ്മദേവൻ ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടതെന്താണെന്നറിയാമോ? വൃന്ദാവനത്തിലെ പുല്ലും പുഴുകളും പുൽക്കൊടികളും എല്ലാം തന്നെ ഭഗവത് സ്വരൂപമായിട്ട് കണ്ടു. ആദ്യം അത് പുല്ലായും കല്ലായും കുട്ടിയായും പശുവായും പശുക്കുട്ടിയായും മരങ്ങളായും എല്ലാം കണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴാവട്ടെ ഭഗവത് സ്മരണയോടുകൂടി ബ്രഹ്മദേവൻ വൃന്ദാവനത്തിലേക്ക് നോക്കിയപ്പോൾ എല്ലായിടത്തും കൃഷ്ണമയമായി കാണാൻ കഴിഞ്ഞു. അപ്രകാരം നമ്മുടെ മനസ്സ് മാലിന്യങ്ങൾ നീങ്ങിക്കഴിയുമ്പോൾ നമുക്കും ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായിട്ടാണ് കാണുക. അപ്പോൾ കല്ലായോ മരമായോ കുട്ടിയായോ മൃഗമായോ പക്ഷിയായോ തിര്യക്കുകളായോ ഒന്നും തന്നെയല്ല കാണുക. എല്ലാത്തിലും അന്തര്യാമിയായി നിറഞ്ഞിരിക്കുന്ന സർവേശ്വരനെ കണ്ട് ആനന്ദിക്കുക മാത്രമാണ് ചെയ്യുക. ആ ഒരവസ്ഥയാണ് നമുക്കും കൈവരേണ്ടത്. അതാണിവിടെ കണ്ണാടി തൻ മുഖത്തിൻ നേർവെച്ചാൽ അപ്പോൾ മുഖത്തിനെ കണ്ടുകൊള്ളാം. അപ്രകാരം മനസ്സാത്മാവിൻ നേർവെച്ചാൽ ചിൽപ്രഭ കണ്ടിടാമെന്നറിയൂ.